ബളാന്തോട് ചാമുണ്ടിക്കുന്ന് റോഡ് അപകടാവസ്ഥയിൽ. പാർശ്വഭിത്തി ഇടിഞ്ഞും വീതി കുറഞ്ഞും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. ബളാന്തോട് ചാമുണ്ടിക്കുന്ന് റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുസ്സഹമാണ്. ചാമുണ്ടിക്കുന്ന് ടൗണിലാണ് തോടിന്റെ ഇരുഭാഗത്തും അപകട ഭീഷണി നിലനിൽക്കുന്നത്. നിരവധി വിദ്യാർത്ഥികളുടെ വാഹനവും സ്വകാര്യ വാഹനങ്ങളും നിത്യേന കടന്നുപോകുന്ന റോഡാണ്. കനത്ത മഴയിൽ പാലത്തിന്റെ വെള്ളമൊഴുകുന്നത് മൂലവും ഇരുഭാഗങ്ങളിലും കടന്നുപോകാൻ സ്ഥലമില്ലാത്തതാണ് പ്രധാന പ്രശ്നം.
ചാമുണ്ടിക്കുന്ന് ബന്തടുക്ക റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ കൂടി നിൽക്കുന്നത്. ഇവിടെ റോഡിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞ് വളരെ അപകടകര അവസ്ഥയാണ്. റോഡ് വശങ്ങളിൽ തീരെ ആ, സ്ഥലമില്ലാത്തതുകൊണ്ട്, അതുപോലെ തന്നെ പാർശ്വഭിത്തി ഇടിഞ്ഞതുകൊണ്ടും ഇതുവഴി പോകുന്ന വാഹനങ്ങൾ പലപ്പോഴും അപകടത്തിൽപ്പെടുന്നു. അതുപോലെ സ്കൂളിലേക്ക് നിരവധി കുട്ടികളാണ് ദിവസേന ഈ സ്കൂളിലേക്ക് പോകുന്നത്. ആ, വാഹനങ്ങൾ സൈഡ് കൊടുക്കും, രണ്ട് വാഹനങ്ങൾ ഒന്നിച്ചൊന്ന് സൈഡ് കൊടുക്കുമ്പോഴത്തേക്കും തീരെ സ്ഥലമില്ലാത്തതുകൊണ്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ പാർശ്വഭിത്തി കെട്ടുകയും ഇതിന് സംരക്ഷണ ഭിത്തി തീർത്ത് ഈ റോഡ് ആ, എല്ലാവർക്കും യാത്ര ചെയ്യുന്ന രീതിയിൽ സുഗമമാക്കി തീർക്കണമെന്ന് ഞങ്ങൾ പി ഡബ്ല്യുയോട് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഈ റോഡിന്റെ അ- അടിവശത്ത് ആ, കല്ലുകളും മറ്റും തെളിഞ്ഞു കാണുന്നതുകൊണ്ട് റോ- പാ- കലുങ്കും അപകടാവസ്ഥയിലാണ്. മറുവശത്തും കല്ലുകൾ തെളിഞ്ഞു കാണുന്നത് വളരെ അപകട അവസ്ഥയിൽ നിൽക്കുന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ആ, ഇതിന്റെ പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കണമെന്ന് ഗവൺമെന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഭയങ്കരമാണ്. രണ്ട് വണ്ടി, വലിയ വണ്ടി വന്നാലും സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. റോഡെല്ലാം ഇടിഞ്ഞിരിക്കുവാണ്. പാലവും കാര്യങ്ങളൊക്കെ അടിയെല്ലാം പോയിരിക്കുവാണ്. പിന്നെ ഇവിടെ പിള്ളേർ നടന്നു പോകുന്നതാണ്, സ്കൂൾ പിള്ളേർ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പാലത്തിന്റെ റോഡിന് പാർശ്വഭിത്തി ഇപ്പോൾ അപകടത്തിലാണ്. പലതവണ പരാതികൾ പറഞ്ഞെങ്കിലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Balanthode.